മുന്നൂറിൽ പരം സിറ്റിംഗ് കപ്പാസിറ്റിയോടെ ഏറ്റവും ചുരുങ്ങിയ ചിലവിൽ ആഘോഷങ്ങൾ ഉത്സവമാക്കാൻ Vaiga Hall, near Ezhupunna Kumbalangi Bridge. Contact nine six four five six double zero double one five, double nine six one one double zero double one five.
Kochi ഷഷ്ടിപ്പറമ്പിൽ കുട്ടികളുടെ ആറാട്ടുത്സവം സമാപിച്ചു. കൊച്ചി ഷഷ്ടിപ്പറമ്പിലെ കുട്ടികളുടെ ആറാട്ടുത്സവത്തിന് സമാപനമായി. ആറ് പതിറ്റാണ്ട് പിന്നിട്ട ഷഷ്ടിപ്പറമ്പിലെ ആറാട്ടുത്സവം നടത്തിപ്പിനായി അവർ ഒത്തുചേരുകയായിരുന്നു. വേനലവധിക്കാല കളികൾക്കിടയിലും കൊച്ചിയിലെ കുട്ടികളുടെ ഉത്സവം നാട്ടുകാർക്കിന്നും വേറിട്ട കാഴ്ചയാണ്. ക്ഷേത്ര ഉത്സവ മാതൃകയിൽ തന്ത്രി മുതൽ ഉത്സവ നടത്തിപ്പ് കമ്മിറ്റി വരെ കുട്ടികളുടെ നിയന്ത്രണത്തിലാണ്. അറുപത്തിയൊന്നാമത് കുട്ടികളുടെ ആറാട്ടാണ് സമാപിച്ചത്. ചെർലായി കരിപ്പാലത്തിന് സമീപമുള്ള ഷഷ്ടിപ്പറമ്പിലെ കുട്ടിക്കൂട്ടമാണ് കുട്ടികളുടെ ഉത്സവം നടത്തുന്നത്. പ്രദേശത്തെ കുട്ടികളെല്ലാവരും ചേർന്നുള്ള ഉത്സവ നടത്തിപ്പിലും പങ്കാളിത്തത്തിലുമുള്ള തിരക്കിലായി. പഴയ തലമുറ തുടങ്ങി കാണിച്ചു തന്ന കുട്ടി ഉത്സവം അറുപത് പിന്നിട്ട് ഇന്നും മുടങ്ങാതെ പുതുതലമുറയും ഏറ്റെടുത്ത് നടത്തുകയാണ്. കൊച്ചി ടി ഡി ക്ഷേത്രത്തിലെ ഉത്സവ ചടങ്ങുകളുടെ രൂപത്തിലാണ് കുട്ടി ഉത്സവത്തിലും നടക്കുക. കൊടിയേറ്റ്, ശീവേലി, വിഷ്ണുയാഗം, പറയെടുപ്പ്, പല്ലക്ക് പൂജ, പള്ളിവേട്ട, അവഭൃതം മാറാട്ട്, ഗരുഡവാഹന പൂജ തുടങ്ങിയവയെല്ലാം നടക്കും. തർപ്പാള കൊണ്ടുള്ള താൽക്കാലിക ക്ഷേത്രം, ദേവ വിഗ്രഹങ്ങൾ, ശീവേലിക്ക് മരയാന, ചെറുതും വലുതുമായ എഴുന്നള്ളപ്പ്, പള്ളിവേട്ട പുറപ്പാടിന് മരക്കുതിര, മരത്തിന്റെ ഗരുഡൻ തുടങ്ങിയവ ഇതിനകം ഉത്സവ കമ്മിറ്റിക്ക് സ്വന്തമായുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ കുട്ടികൾക്കിടയിൽ ഉയർന്ന ആശയമാണ് കുട്ടിക്കൂട്ടം ഒത്തുചേർന്ന ഷഷ്ടിപ്പറമ്പിലെ കുട്ടികളുടെ ആറാട്ട് ഉത്സവത്തിന് തുടക്കമിട്ടത്. ഇതിനെ മാതൃകയാക്കി ചെർലായി, അമരാവതി, കൂവപ്പാടം തുടങ്ങിയിടങ്ങളിലും കുട്ടികൾ ഉത്സവം തുടങ്ങി. എന്നാൽ മറ്റു പലതും നിർത്തിയെങ്കിലും ചെർലായി ഷഷ്ടിപ്പറമ്പിൽ ഇത് ഇന്നും തുടരുകയാണ്. NEWS bureau, Mattancherry.